ഹലോ ഗേൾസ്, നമുക്കിന്ന് സുഹ്റ വ്ളോഗിൻ്റെ ഹോട്ടലിലേക്കൊന്ന് പോകാം. ബിസ്മില്ല ഹോട്ടലിലേക്ക് കേട്ടോ.
അപ്പോൾ അതാ സൂറ നമ്മളെയും കാത്ത് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓളെ കുട്ടി ഇതാ.
ഞാൻ അവളുടെ അടുത്തേക്ക് പോകാൻ തന്നെ കാരണം അവളെ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അതാ സൂറ വരും. ഞാൻ ഓളെ കടയ്ക്ക് കയറുകയാണ് കേട്ടോ.
അപ്പോൾ അവൾക്ക് വിശേഷങ്ങൾ അവൾ തന്നെ പറയും.
അതിനിപ്പം വയസ്സും പ്രായമൊക്കെ ആയി, കാലോട്ടും വയ്യ.
കാരണം അവളെ ഉമ്മ ബ്ലോക്ക് വന്നിട്ട് ഹോസ്പിറ്റലിലാണ്.
അപ്പൊ
പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് ബ്ലോക്ക് നീക്കാനുള്ളൊരു പിന്നെ ഓപ്പറേഷത്തിനുള്ള പൈസയും കാര്യങ്ങളൊന്നുമില്ല.
അതിന് സ്വയം തോന്നുമ്പോ ചെയ്യട്ടെ, അല്ലാതെ എന്താ ചെയ്യാ.
പിന്നെ ഉമ്മ മാനസിക പ്രശ്നമുള്ള ഒരു ഉമ്മയും കൂടിയാണ്, പ്രശ്നം കൂടിയുള്ള ഉമ്മയാണ്.
മാനസിക
അപ്പോൾ ഉമ്മാനെ മാനസിക ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആക്കിയേക്കാണ്. കാരണം അവിടെ നിന്നാണ് മോക്കൊക്കെ വരുന്നത് കേട്ടോ. അപ്പം പെട്ടെന്ന് ബ്ലോക്ക് വന്നു എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഓപ്പറേഷത്തിന് 1.5 ലക്ഷം വേണമെന്ന് പറഞ്ഞു.
ചായ ഉണ്ടാക്കി കൊടുത്തേ.
അപ്പോൾ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് നമുക്ക് സഹായിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു 10 രൂപയാണെങ്കിൽ 10 രൂപ ഓളെ ഗൂഗിൾ പേയിലൊക്കെ അയച്ചു കൊടുത്തിട്ട് ഓളൊന്ന് സഹായിക്കാൻ കഴിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് സഹായിക്കണം കേട്ടോ. അങ്ങനെ ഞാൻ അവിടുന്ന് ചായ ഒക്കെ കുടിച്ചിട്ടോ. ചായ ഒക്കെ തന്നാണ് ചായ ഒക്കെ കുടിച്ചപ്പോൾ ഓളെ വിശേഷങ്ങളൊക്കെ അവൾ തന്നെ പറയും. നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓളൊന്ന് ഹെൽപ്പ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അവളെ അയിലക്കറി ഉണ്ടാക്കുകയാണ് കേട്ടോ.
ഇനി നമ്മള് വല്ലാതെ മല്ലി കെട്ടാൻ പോയാൽ നല്ല ഉപദ്രവമായിരിക്കും നല്ല ശക്തിയാണ്.
അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ടെൻഷനിലും ബുദ്ധിമുട്ടിലൊക്കെയാണ് അവൾ നിൽക്കുന്നത്.
അപ്പൊ ബെഡ് ഞാനവിടെ മഴത്ത് കൊണ്ടിട്ടിക്കാണ്.
അപ്പോൾ നമുക്ക് ആർക്കെങ്കിലും ഓളെ സഹായിക്കാൻ കഴിയുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ഓളെ നമ്പറൊക്കെ ഞാൻ എൻ്റെ ഈ ചാനലിൽ കൊടുക്കുന്നുണ്ട്.
ബെഡിലൊക്കെ മൂത്രം ഒഴിച്ചിട്ടുണ്ടായിരുന്നു.
കാരണം എന്താ, ചെറിയ മക്കളാണ്, വാടക കൊടുക്കണം, ഉമ്മാക്ക് സുഖമില്ല, ഉമ്മാക്ക് ചെറിയൊരു മാനസിക പ്രശ്നം, മക്കൾ വേറെ ഉണ്ട്. വേറെ എത്ര കുട്ടികളാണ്? എനിക്ക് 3 കുട്ടികളല്ലേ. ഇത് ചെറുത്, ഇതാണ് ചെറുത്.
പേമാരി തീർക്കും
ഞാൻ ഫുള്ളായിട്ട് വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. കടയിൽ 150 രൂപയാണ് ദിവസ വാടക. ഇതിന് കിട്ടിയിട്ട് വേണം വാടക കൊടുക്കാനും വീടിൻ്റെ വാടക കൊടുക്കാനും ഒക്കെ ഇതിന് കിട്ടിയിട്ട് വേണം.
മനസ്സിൽ നീ
ചായയും മീൻകറിയൊക്കെ പൊറാട്ടയും മീൻകറിയൊക്കെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. എനിക്ക് പൊറാട്ട ഒന്ന് മതി.
ദുനിയാവ് ദുരിതക്കടൽ തിരയാണ് റബ്ബേ, കണ്ണീർ
കല്യാണല്ലേ? എവിടെ? ഇങ്ങോട്ട് നോക്കി നോക്കട്ടെ, എൻ്റെ മുഖം കാണട്ടെ. പറ, എവിടെ കല്യാണായേ? മടി, ഇതുവരെ വർത്താനം പറഞ്ഞേനി. എവിടേക്ക് പോയിനേ? മിണ്ടൂലേ? എവിടേക്ക് പോയിനേ? ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ jasimixervlog.
അപ്പൊ ഉമ്മച്ചി അതിനിപ്പം വയസ്സും പ്രായമൊക്കെ ആയി, കാലോട്ടം വയ്യ.
ഇത് നമ്മളെ സൂറയാണ്. സൂറന്റെ വീട് അരീക്കോട് മൈത്രയാണ്. ഞാനും അരീക്കോട് തന്നെയാണ്, നിങ്ങളറിയക്കാരം.
അപ്പൊ
ഞാനിവിടെ ഓളെ കടയിലൊന്ന് വന്നതാണ്, കട കാണാനും ഓളെ കുറച്ച് വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്.
അതിന് സ്വയം തോന്നുമ്പോ ചെയ്യട്ടെ, അല്ലാതെ എന്താ ചെയ്യാ.
ഓൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. കാരണം ഓളൊരു വാടക വീട്ടിലാണ്, ഉമ്മാക്ക് സുഖമില്ല, ഉമ്മാക്ക് സുഖമില്ല, ഉമ്മ മാനസിക പ്രശ്നമായിട്ട് ഇവിടെയാണ്.
പറഞ്ഞത്. അപ്പോൾ ഓളെ കുറച്ച് വിശേഷങ്ങൾ ഓളൊക്കെ തന്നെ പറയും. അപ്പോൾ ഓളെ അവസ്ഥ വിചാരിച്ച പാവാണ്. ഓൾക്ക് വാടക വീട്ടിലാണ്, മൂന്ന് മക്കളാണ്. ഈ മക്കളെയൊക്കെ വെച്ചിട്ട് ചെറിയൊരു ഒറ്റ റൂമാണ്, അവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ കഴിവിന്റെ പരമാവധി ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഓളെ ഗൂഗിൾ പേന്റെ ഇത് ഞാൻ ഇതിൽ കൊടുക്കും. ഓളെ കണ്ട് സപ്പോർട്ട് ചെയ്തിട്ട് ഓളെ വീഡിയോ പോയി കാണുക.
പിന്നെ നമ്മൾ വല്ലാതെ മല്ലി കെട്ടാൻ പോയാൽ നല്ല ഉപദ്രവം നല്ല ശക്തിയാണ്.
അതുപോലെ തന്നെ ഓൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ നിങ്ങൾ ആരെങ്കിലും പിന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഗൂഗിൾ പേയിലൊന്ന് ഞാൻ സ്കാനർ ഇതിൽ കൊടുക്കുന്നുണ്ട്.
അപ്പൊ ബെഡ് ഞാനവിടെ മഴത്ത് കൊണ്ടുപോയിട്ടിരിക്കാണ്. ബെഡിലൊക്കെ മൂത്രം ഒഴിച്ചിട്ടുണ്ടായിരുന്നു.
ഓളെ അവസ്ഥ വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്നത് കേട്ടോ. പച്ച പാവാണ്.
ഇരിക്കണത്.
കാരണം എന്താ പറഞ്ഞാൽ വാടക കൊടുക്കണം, ഈ കുട്ടികളെ നോക്കണം.
അപ്പൊ ചെരുപ്പറ്റിന്റെ ഓങ്ങാണ്ട കാണും. ഇതെന്റെ മോനോസം കേട്ടോ.
പിന്നെ ചെറിയൊരു ഹോട്ടൽ മാത്രമേ അവൾക്കുള്ളൂ.
അങ്ങനെ റോട്ടിലേക്ക് ഇറങ്ങി അവിടുന്ന് കയറിയൊക്കെയാ.
ഹോട്ടലിന്റെ വരുമാനം കൊണ്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ ഓളെ വിശേഷങ്ങൾ ഓൾ തന്നെ പറയും.
ഉമ്മർത്തായിരുന്നു.
കാരണം ഉമ്മാക്കാണെങ്കിൽ തീരെ സുഖമില്ല, മാനസിക പ്രശ്നമായിട്ട് പിന്നെ ഇവിടെയാണ്, ഹോസ്പിറ്റലിലാണ്.
ഉമ്മർത്തുനിന്ന് ആള് റോട്ടിലേക്ക് കയറിയിട്ടുണ്ട്.
പിന്നെ ഇപ്പം ബ്ലോക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതിന് ഓപ്പറേഷൻ ഒക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 1.5 ലക്ഷം ഉറുപ്പ്യൊക്കെയാണ് ഓപ്പറേഷൻ പറഞ്ഞത്.
അങ്ങനെ പുറത്ത് വെളിയിൽ ഇറങ്ങിയിരിക്കണം കേട്ടോ. നാട്ടില് അസുഖമാകുമ്പോഴും ഇങ്ങനൊക്കെ തന്നെയായിരുന്നു ചെയ്തോണ്ടിരിക്കുന്നത് ഇരുന്നത്.
അപ്പോൾ ഓളെ വിശേഷങ്ങൾ ഓൾ തന്നെ പറയും.
അപ്പൊ അതിനാണ് ഉമ്മടെ ആങ്ങളാര് ഇങ്ങനെ പറഞ്ഞിരുന്നത്, ഞാനാണ് എന്റെ സ്വത്തൊക്കെ എടുത്തിട്ട് വീട്ടിൽ നിന്ന് വെളിയിൽ ഇറക്കി നോക്കണില്ല, അതിനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ.
ഹായ് വ്യൂസ്. അപ്പോൾ നമ്മൾ കടയിലേക്ക് വന്നിട്ടാണ് കേട്ടോ. പിന്നെ നമ്മളെ ജെസ്സി വ്ലോഗ് എന്താ നമ്മൾ രണ്ടാളുണ്ട് ഇവിടെ. പിന്നെ എന്നുവെച്ചാൽ ഓളെ
അപ്പൊ ചെരുപ്പറ്റിന്റെ
നമ്മൾ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല.
പരിചയപ്പെട്ടത്
ഓങ്ങാണ്ട കാണും.
ഇവർക്ക് മെന്റാലിറ്റി
ഇതെന്റെ മോനോസം കേട്ടോ.
വീഡിയോസിൽ കൂടെയാണ്, ചാനലിൽ കൂടെയാണ്.
മാറിക്കഴിഞ്ഞാൽ അവര് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്
ഓളെ വീഡിയോസൊക്കെ കാണലുണ്ട്.
അങ്ങനെ റോട്ടിലേക്ക് ഇറങ്ങി അവിടുന്ന് കയറിയൊക്കെയാ.
ഒരു ദിവസം ഇന്നെ ലൈവിൽ വന്നാണ്ട് എന്നെ പരിചയപ്പെട്ടാണ് കേട്ടോ. അപ്പോൾ എവിടെ സ്ഥലം ചോദിച്ചപ്പോൾ അരീക്കോടാന്ന് പറഞ്ഞു.
ഉമ്മർത്തായിരുന്നു. ഉമ്മർത്തുനിന്ന്
അപ്പോൾ ഞാനും അരീക്കോടാണ്
കണ്ടോ, ഒരു
ആള് റോട്ടിൽ കയറിയിട്ടുണ്ട്.
കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരുമിച്ചാണ്ട് ഞങ്ങളത് വേറെ വീഡിയോ ഒക്കെ എടുക്കാൻ പോയി.
ഡപ്പയില് വെള്ളം പുറത്തുനിന്ന് മേടിച്ചിരിക്കാണ്. ഇവിടെ വീട്ടില് കൊണ്ടുവന്ന് വെച്ച വെള്ളമൊന്നും കുടിക്കൂല കേട്ടോ.
അങ്ങനെ ഞാൻ അവളെന്നെ അപ്പോൾ പിന്നെ അന്വേഷിച്ച്
ഈ കുറച്ച് വെള്ളം കാട്ടിക്ക മാളെ.
അപ്പൊ കേൾക്കണോരെന്ത്
ഒരുമിച്ചാണ്ട് ഞങ്ങൾ കടയിൽ കണ്ടു
അങ്ങനെ പുറത്ത് വെളിയിൽ ഇറങ്ങിയിരിക്കണം കേട്ടോ.
വിചാരിക്കും, ഇതെന്താ
പിന്നെ എൻ്റെ ലൈഫ് എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഈ ചായക്കട നടത്തിയിട്ടാണ് ജീവിക്കുന്നത്.
നാട്ടില് അസുഖമാകുമ്പോഴും ഇങ്ങനൊക്കെ തന്നെയായിരുന്നു ചെയ്തോണ്ടിരിക്കുന്നത്.
പിന്നെ എൻ്റെ ഉമ്മ സുഖമില്ലാത്തൊരാളാണ്,
അപ്പൊ അതിനാണ് ഉമ്മടെ
ഇങ്ങനെ
മാനസികമായിട്ട്
ആങ്ങളാര് ഇങ്ങനെ പറഞ്ഞിരുന്നത്,
പറയണത്.
പേഷ്യൻ്റാണ്. എൻ്റെ വീഡിയോസൊക്കെ
ഒന്ന് അസുഖം
ഞാനാണ് എന്റെ സ്വത്തൊക്കെ
കാണുന്നവർക്കറിയാം
കൊണ്ടുപോയി ഇഞ്ചക്ഷനൊക്കെ
എടുത്തിട്ട് വീട്ടിൽ നിന്ന്
സുഹ്‌റവ്ലോഗ് വെച്ചാൽ.
അടിച്ചു കൊടുന്ന് കുറച്ച് ദിവസമൊക്കെ
സുഹറ വെച്ചാൽ
വെളിയിൽ നോക്കണില്ല,
മരുന്നൊക്കെ കുടിച്ച് അന്ന് അസുഖം ഭേദമായി പറഞ്ഞത്.
അപ്പം എൻ്റെ ഉമ്മയുടെ അസുഖം എന്താണെന്നുള്ളത് ഈ വീഡിയോസ് കാണുന്നവർക്കറിയാം കേട്ടോ.
അതിനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ
നമ്മുടെ ചാനലിൽ കയറി വീഡിയോസ്
നമ്മൾ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല.
പെട്ടെന്ന്
ഇവർക്ക്
കാണുന്നവർക്കറിയാം ഉമ്മാക്ക് തീരെ
പിന്നെയും ഇതാവാൻ
മെന്റാലിറ്റി മാറിക്കഴിഞ്ഞാൽ
സുഖമില്ലാത്തൊരവസ്ഥ,
കാരണം എന്താ വെച്ചാ
അവര് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്
മാനസിക പ്രശ്നമാണ്. അപ്പോൾ വീട്ടിലൊന്നും അങ്ങനെ നിൽക്കാൻ
എന്റെ
പോണതാണ്.
പറ്റില്ല.
മോള് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി കുട്ടി.
അപ്പം ഞാൻ ചികിത്സക്ക് ആക്കിയിട്ടുണ്ട്.
അപ്പൊ മോളെ കൂടെ മോനെ ഇറങ്ങി
ഹിമേലാണ് ഉള്ളത് എൻ്റെ ഉമ്മ.
കണ്ടോ,
ഇതാ പോണൂട്ടാ
അപ്പോൾ
ഒരു ഡപ്പയില് വെള്ളം
വീട്ടിലത്തെ
ആരുമില്ലാത്തവരാണ് ഏറ്റെടുക്കുന്നത്.
പുറത്തുനിന്ന് മേടിച്ചിരിക്കാണ്.
അപ്പം എൻ്റെ
ഇവിടെ വീട്ടില് കൊണ്ടുവന്ന് വെച്ച
അങ്ങട്ടോ.
അവസ്ഥ കണ്ടിട്ട് നമുക്ക് വീടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ
വെള്ളമൊന്നും കുടിക്കൂല കേട്ടോ.
ഈ കുറച്ച് വെള്ളം കാട്ടിക്ക
എടുത്തതാണത്.
അങ്ങനെ
അപ്പോൾ
മാളെ.
കുട്ടി വണ്ടി കേൾക്കണോരെന്ത് വിചാരിക്കും, ഇതെന്താ
ഹിമേൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചപ്പോൾ ഞാൻ അങ്ങനെ പോയിണ്ടായിരുന്നു. ഉമ്മാക്ക് സുഖമില്ല എന്നിട്ട്. അപ്പോൾ ബ്ലോക്ക് ഉണ്ടെന്നാണ് പറയണത്. ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ ചെയ്യാം, അങ്ങനെ കൊണ്ടുപോയിട്ട് അല്ലെങ്കിൽ ഇവിടുന്ന് ചികിത്സ കൊടുക്കാമെന്ന് പറയുന്നത്.
ഇങ്ങനെ പറയണത്.
ഒരുപാട് പൈസയും കാര്യങ്ങളൊക്കെ ആവും.
ഒന്ന് അസുഖം കൊണ്ടുപോയി ഇഞ്ചക്ഷനൊക്കെ അടിച്ചു കൊടുന്ന് കുറച്ച് ദിവസമൊക്കെ മരുന്നൊക്കെ കുടിച്ച് അന്ന് അസുഖം ഭേദമായി പറഞ്ഞതേ.
പക്ഷേ പുറത്തേക്ക് കൊണ്ടുപോയിട്ട് കൊണ്ടുപോകാനുള്ളൊരവസ്ഥയിലല്ല, രണ്ട് ചെറിയ കുട്ടികളുമാണ്. അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ.
അങ്ങനെ വീണ്ടും
അപ്പോൾ എല്ലാവരും വീടാണെങ്കിൽ വാടകയ്ക്ക് ആണ്, വീട് സ്വന്തമായിട്ട് വീടില്ല.
പെട്ടെന്ന് പിന്നെയും ഇതാവാൻ കാരണം എന്താ വെച്ചാ
മാസ വീടല്ല, മാസ വാടക കൊടുക്കണം.
മാസം വാടക വേണം, വാട്ടർ അതോറിറ്റി വെള്ളമാണ്, അത് പോകണം.
എന്റെ മോള് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി കുട്ടി. അപ്പൊ മോളെ കൂടെ മോനെ ഇറങ്ങി.
പിന്നെ ഇവിടെ കടയിൽ വാടക പോകണം.
ഇതാ പോണൂട്ടാ വീട്ടിലത്തെ കുട്ടീനെ ഞാൻ നോക്കി നിക്കണേനാണ് ഇപ്പൊ അങ്ങോട്ട്.
പിന്നെ ചെറിയൊരു കടയാണ്, ഉച്ച വരെയുള്ള കച്ചവടമുള്ളൂ ഒക്കെ തുടങ്ങിയിട്ട് പിന്നെ പറഞ്ഞാൽ ഇതുകൊണ്ടൊക്കെ ഇങ്ങനെ ജീവിച്ച് പോവാന്ന് വിചാരിച്ചിട്ടാണ്.
അങ്ങനെ കുട്ടി വണ്ടറി.
പിന്നെ ഉള്ളേരിയാണ്. ഇക്ക കാലിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞാണ്. ഇക്ക ആക്സിഡൻ്റ് ആയിട്ട് ഇക്കാക്കും വയ്യ, എനിക്കും ആക്സിഡൻ്റ് ആയതാണ്. പിന്നെ രണ്ട് ചെറിയ മക്കളാണ്. അപ്പോൾ എനിക്ക് 2.5 വയസ്സായ മോനും 5 വയസ്സായ മോളുമാണ് ഉള്ളത് കേട്ടോ. പിന്നെ ഒരു മൂത്ത മോന് ഉണ്ട്, ആദ്യത്തെ വിവാഹത്തിൽ അവൻ്റെ കൂടെ ഇല്ല. ലൈഫിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചു വന്ന ഒരാളാണ്. ഇപ്പം ഞങ്ങളിവിടെ അരീക്കോട് മൈത്രയുണ്ട് ചായക്കട ഉള്ളത്. പിന്നെ എടവണ്ണക്ക് പോണ റോഡാണ്. പാലം കഴിഞ്ഞിട്ട്, പുത്തലം കഴിഞ്ഞിട്ട് പാലം കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരാനുള്ള റൂട്ട്. അപ്പോൾ എല്ലാവരും കടയിലൊക്കെ വരിക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക, ഫുഡൊക്കെ കഴിക്കുക, പിന്നെ കഴിയുന്ന പരമാവധി എല്ലാവരും സഹായിക്കുക. എന്താണെന്ന് വെച്ചാൽ എല്ലാം കൂടി മുന്നോട്ട് കൊണ്ടുപോകണം. പിന്നെ ഉമ്മാൻ്റെ കുറച്ച് സ്ഥലമുണ്ട്, ഉമ്മാടെ ആങ്ങളാരയിൽ പെട്ടെടുക്കുന്നത് സ്ഥലം ഉണ്ടായിരുന്നു. ഉമ്മാക്ക് ഈ മാനസിക പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ സ്ഥലമൊക്കെ അവരെ കയ്യിൽ പെട്ടെടുക്കുകയാണ്. അതാണ് ഞങ്ങൾ വീട് ഇതൊന്നും ഇല്ലാതെ നടക്കേണ്ട ഇത് വന്നത്. അവിടെയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നാട്ടിൽ നിന്ന് ഇങ്ങനെ വിട്ട് നിൽക്കുകയാണ്. സാമ്പത്തിക പ്രയാസം, നാട്ടിലൊക്കെ ഒരു കട ഉണ്ടായിരുന്നു. കൊറോണയിൽ പെട്ടിട്ട് സാധനങ്ങൾ അവർക്ക് അവിടെ പെട്ടെടുക്കുകയാണ്. ഞാനൊരു 5 കൊല്ലം കൊണ്ട് അന്ന് ഹോട്ടലൊക്കെ നടത്തിയിട്ട് കുറച്ച് സാധനങ്ങളും പാത്രങ്ങളൊക്കെ കടയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഓണർ വേറെ മേൽവാടക കൊടുത്തിട്ടാണ് ഈ കട തന്നെ എടുത്തിക്കണത്. ഫുള്ള് പൈസ കൊടുത്തിട്ടില്ല. അവിടെ ഞങ്ങൾ വന്ന് കടയിൽ ആദ്യം വർക്കിന് നിന്ന് പിന്നെ ഇവർ നടത്തിയിരുന്നൊരു കടയായിട്ട് കൊടുത്തതാണ് ഈ കട. അപ്പോൾ പാലിയേക്കരയിലൊരു സംഖ്യ 30,000 റുപ്യ കൊടുക്കാണ്ട് അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പൈസ. ഇവിടെയും കുറേ പൈസ കൊടുക്കാണ്ട് 1 ലക്ഷത്തോളം ഈ കടക്കുണ്ട്. അപ്പോൾ ഫുള്ള് പൈസ ഞങ്ങൾ കൊടുത്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ സാധനങ്ങൾ വാങ്ങുന്ന കടയിൽ ഒരു 30,000 രൂപയോളം കൊടുക്കാണ്ട് കേട്ടോ. അതൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വർഷമായി കട തുടങ്ങിയിട്ട്, പക്ഷെ ഇതിൽ നിന്ന് എടുത്തിട്ട് എനിക്ക് കൊടുക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇവിടെ ഒരു സാറ് സഹായിച്ചിട്ടുണ്ട്. ആ സാറിന് ഞങ്ങൾ പൈസ വാങ്ങിയിട്ടുണ്ട്, കടം വാങ്ങിയിട്ടുണ്ട്, അതും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഈ കട എടുത്തിട്ടുള്ളത്. കടങ്ങളൊന്നും വീട്ടാൻ ഇതിൽ നിന്ന് കിട്ടിയിട്ട് കഴിയാത്തൊരവസ്ഥയാണ്. അതുകൊണ്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളത്. സുഹ്റ വ്ളോഗ് എന്നാണ് കേട്ടോ നമ്മുടെ ചാനലിൻ്റെ പേര്. സുഹറ എന്ന് അടിച്ചാൽ കിട്ടും. അപ്പോൾ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരു 4000-ഓളം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. എനിക്ക് വീഡിയോ ഇടാനും കണ്ടിന്യൂ ചെയ്തിട്ട് കഴിയുന്നില്ല, കണ്ടന്റുകളും കിട്ടലില്ല. നമ്മൾ ഈ കടയിലല്ലേ, കടയിലെ വർക്ക് കഴിഞ്ഞിട്ട് വേണം പിന്നെ വീഡിയോ എടുക്കണമെങ്കിൽ. അപ്പോൾ നമ്മൾ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് കാണണേ. പിന്നെ എൻ്റെ ഉമ്മ പറഞ്ഞാൽ മാനസികമായിട്ട് രോഗമുള്ള ഒരാളാണ്, മാനസികമായിട്ട് പേഷ്യൻ്റാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും. അങ്ങനെയൊക്കെ ആയിട്ട് ഹിമ സെൻ്ററിലാക്കിയിരിക്കുകയാണ് ചികിത്സക്ക്. അപ്പോൾ അവിടെ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഉമ്മാക്ക് ഇങ്ങനെ കുഴഞ്ഞു വീണു. അപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ ബ്ലോക്കിൻ്റെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഇന്നലെ ഇവിടെ സ്ഥാപനത്തിൽ ഹിമയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പുറത്ത് കൊണ്ടുപോയിട്ട് നല്ല ഹോസ്പിറ്റലിൽ പോയി വേണമെങ്കിൽ കൊണ്ടുപോയിട്ട് ചികിത്സ കൊടുക്കാന്നൊക്കെ ഒന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ ഇവിടുന്ന് ചികിത്സ നൽകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓപ്പറേഷനൊക്കെ വേണ്ടി വരുമെന്ന് പറഞ്ഞു.
ഓപ്പറേഷൻ ഒരുപാട് പൈസ വരുന്നുണ്ട്, ചിലവ് വരുന്നുണ്ട്. ഇപ്പോൾ മരുന്നിൻ്റെ മുകളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് ഫസ്റ്റ് അല്ല എന്ന് പറയണത്, ആദ്യം സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഉമ്മാക്ക് തലകറക്കമൊക്കെ ഉണ്ടാവലുണ്ട്, എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. ടെസ്റ്റിങ്ങും കാര്യങ്ങൾക്കൊന്നും കൊണ്ടുപോയില്ല. അങ്ങനെ മാനസിക പ്രശ്നമുള്ളതുകൊണ്ട് അറിഞ്ഞതുമില്ല ഞങ്ങൾ. ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് അറിയാൻ കഴിയില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇപ്പോഴാണ് ചെക്ക് ചെയ്തപ്പോൾ എല്ലതും അറിഞ്ഞത്. അറിഞ്ഞപ്പോൾ എനിക്ക് വളരെ പറഞ്ഞാൽ വളരെ ഇതായി, സങ്കടമായി. കാരണം ഇന്ന് ജീവിതത്തിൽ ഞാൻ എൻ്റെ ഉമ്മാനെ വിട്ട് നിന്നിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ ഉമ്മാനെ വിട്ട് നിൽക്കുന്നത്. അവിടെ നിർത്താൻ എനിക്ക് ഇഷ്ടമുണ്ടായിട്ടൊന്നല്ല, ഞാൻ എന്താ ചെയ്യുക, ജീവിത സാഹചര്യം, കുട്ടികളെയും പിന്നെ കടയിലെ ജോലിയും, ഒരാളെ ജോലിക്ക് നിർത്തിയിട്ട് നടത്താനുള്ളൊരു അവസ്ഥയല്ല, അത്രക്കുള്ള കച്ചവടം ഇല്ല അവിടെ. എന്നാലും ഞങ്ങളിവിടെ ഒരു വണ്ടേനെ ആക്കിയിട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോസൊക്കെ കണ്ടാൽ ഉമ്മാൻ്റെ അസുഖം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം അങ്ങനെയുള്ളൊരു ഈ അസുഖമുള്ള ഒരാളെ നമുക്ക് വീട്ടിൽ നിർത്താൻ കഴിയില്ല ഒരിക്കലും. കുതിരവട്ടമാണ് കാണിച്ചിരുന്നത്, കുതിരവട്ടം കൊണ്ടുപോയി കൊണ്ടുവരലാണ്. അപ്പോൾ അവിടെ ആൾ നിൽക്കണമെന്ന് പറഞ്ഞ് ആൾ, ഞാനെനിക്ക് കുട്ടികളായിട്ട് ചെറിയ കുട്ടികളല്ലേ, നിൽക്കാൻ കഴിയൂല. പിന്നെ പറഞ്ഞാൽ ചായക്കട സ്റ്റോപ്പ് ചെയ്തിട്ടാൽ കച്ചവടം പോവുകയും ചെയ്യും. പിന്നെന്താ പറഞ്ഞാൽ നടത്തിയിട്ടില്ലെങ്കിൽ എനിക്കൊരു വരുമാനമില്ല. ഇതിൽ നിന്ന് കിട്ടുന്ന ചില്ലറ വരുമാനം കൊണ്ടാണ്. ഗ്യാസ് ഇറക്കണം, ഈ വാടക കൊടുക്കണം, മറ്റേ താമസിക്കുന്നതിൻ്റെ വാടക കൊടുക്കണം, ഇതിൻ്റെ വാടക കൊടുക്കണം, വാട്ടർ അതോറിറ്റിയുടെ വെള്ളമാണ് അതിൻ്റെയും കൊടുക്കണം, ചികിത്സാ ചിലവും വേണം, ഞങ്ങളെ ചിലവും വേണം.
വാടക കൊടുക്കും വേണം.
അപ്പോൾ എല്ലാം കൂടി എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റണില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അങ്ങനെയാണ് ഞാൻ ചാനൽ തുടങ്ങിയത്. ചാനൽ ഇപ്പോൾ വ്യൂസൊക്കെ കുറവാണ്, വീഡിയോ കുറച്ച് കണ്ടിന്യൂ ചെയ്തിട്ട് ഇടാൻ പറ്റിയിട്ടില്ല. നിങ്ങളെല്ലാവരും നമ്മളെ ചാനലും കൂടി കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുക കേട്ടോ.
മാക്സിമം ഷെയർ.
പക്ഷേ നമ്മൾ ഇതാക്കിയിട്ട് പറയല്ല, എൻ്റെ ഒരു അവസ്ഥ മാനസികമായിട്ട് ഞാൻ ഒരുപാട് പ്രയാസത്തിലാണ്, അത്രയും വിഷമത്തിലാണ്. നമ്മളെ കുറ്റപ്പെടുത്തുന്നവരുണ്ട്. ഞാനും ഉമ്മാൻ്റെ വീഡിയോസ് ഇട്ടപ്പോൾ പറഞ്ഞ് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ടാണ്. അല്ല, ഞാൻ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടല്ല. വാടക വീട്ടിൽ നിന്ന് 2-3 വീടായി ഒഴിയണ് ഉമ്മാക്ക് ഈ അസുഖം കാരണം. വീട്ടിൽ നിന്ന് ഇങ്ങനെ വെളിയിൽ ഇറങ്ങിപ്പോവും, ഉമ്മ വീട്ടിലിരിക്കൂല, ഉമ്മ എങ്ങോട്ടേലും പോവാ പറഞ്ഞിട്ട്. അപ്പം അതുകൊണ്ട് ഇട്ടതാണ് ഞാൻ ഉമ്മാൻ്റെ വീഡിയോ. കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ ചാനലിൽ വീഡിയോക്ക് താഴെ. അപ്പോൾ അങ്ങനെയൊക്കെ കുറ്റപ്പെടുത്തരുത് കേട്ടോ. ഞാൻ ഉമ്മാനെ വെച്ചിട്ട് പൈസ ഉണ്ടാക്കുകയാണെന്ന് ആരും പറയരുത്. ഒരു പെൺകുട്ടിക്കറിയാം, സഹിച്ചവർക്കറിയാം അതിൻ്റെ മനോവിഷമം. കുറ്റപ്പെടുത്തുന്നവർക്ക് കുറ്റപ്പെടുത്താനേ കഴിയുള്ളൂ. നമ്മളെ ജീവിതം നമ്മളാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മൾ സഹായിക്കുന്നവർക്ക് സഹായിക്കുക, അല്ലാത്തവർ കുറ്റപ്പെടുത്തരുത് കേട്ടോ ആരും. അപ്പം ഞാൻ പറഞ്ഞത് എനിക്ക് സഹോദരിമാരില്ല. അപ്പം ജെസ്സിനെ കണ്ടപ്പോൾ എനിക്കൊരു സഹോദരിയായിട്ട് തോന്നി. നമ്മൾ സങ്കടങ്ങളൊക്കെ തുറന്ന് പറയാനും ഇതാക്കാനും അവൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ അവളുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചത്, ഫോൺ നമ്പർ കൈമാറിയതും സംസാരിച്ചതും ഒക്കെ. എനിക്ക് സങ്കടം പറയാൻ പോലും ഒരു സഹോദരങ്ങളില്ല, ആങ്ങളില്ല, വാപ്പല്ല. ഇമ്മയാണെങ്കിൽ ഇങ്ങനെ ഉമ്മാൻ്റെ തണലൊക്കെ ഇട്ടിട്ട് ജീവിക്കേണ്ട പ്രായത്തിൽ എനിക്കതും കിട്ടിയിട്ടില്ല.
പിന്നെ എൻ്റെ ഉമ്മയുടെ രണ്ട് അമ്മമാരെ കുറ്റപ്പെടുത്തൽ കേട്ടിട്ട് വളർന്ന ആളായിരുന്നു. ആ ഒരു ഇതിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങനെ എന്ന് വഴക്കാം. അപ്പം അതിന്നൊക്കെ ഒന്ന് മാറി നിൽക്കാം, നമ്മളെ കുട്ടിക്ക് സ്നേഹമുള്ളടത്തൊക്കെ മാറി നിൽക്കാന്നുള്ള രീതിയിൽ ഞാൻ മലപ്പുറത്ത് വന്ന് പിന്നെ മലപ്പുറത്ത് നിന്ന് തിരിച്ചു പോയിട്ടില്ല. ഞാൻ ഫസ്റ്റ് അങ്ങോട്ട് മലപ്പുറത്തേക്ക് വന്നത് വീട്ടു ജോലിക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ പിന്നെ ഇവിടെ സെറ്റിലായിട്ട് 5-6 വർഷമായി. പുൽപ്പറ്റ ആ ഭാഗത്തൊക്കെയാണ് താമസിച്ചിരുന്നത്. അങ്ങനെ അങ്ങനെ മേലാറ്റൂർ ഒരു കട എടുത്ത് അത് ഒക്കണില്ല കണ്ടപ്പോഴാണ് ഈ ചെറിയ കട വന്നിട്ട് എടുത്തത്. അത് വിലക്കെട്ടാൻ പൈസ ഇല്ലാണ്ട് കടം വാങ്ങിയിട്ട് ഇവിടെ വന്ന് 2-3 മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ കട എടുത്തിക്കണത്. ഇപ്പോഴും എന്തെങ്കിലും പൈസ ഒന്നും കൊടുത്ത് തീർന്നിട്ടില്ല. ഒരുപാട് കടങ്ങൾ തന്നെയുണ്ട് തീർക്കാൻ. എങ്ങനെ ഒന്ന് രക്ഷപ്പെടാന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ നിൽക്കും. ചിലപ്പോൾ ഇങ്ങനെ ആലോചിക്കും, എന്താണ് എന്തൊരവസ്ഥയാണെന്നുള്ള രീതിയിൽ ഇങ്ങനെ ചിന്തിച്ച് ഇവിടെയൊക്കെ കടയിൽ ജോലി ചെയ്യണ്ടെന്നുള്ളൂ, എൻ്റെ മനസ്സൊക്കെ അവിടെ ഈ ലോകത്തല്ലേ എന്നൊക്കെ ചോദിച്ചു ചിലർ. അവള് ഏതോ ലോകത്താണെന്നറിയാം. എനിക്ക് തന്നെ ചില സമയങ്ങളിൽ എൻ്റെ മനസ്സ് കൈവിട്ട് പോണൊരു അവസ്ഥ. ഇപ്പോൾ എൻ്റെ ഉമ്മാക്ക് വയ്യ, പെട്ടെന്ന് അവിടുന്ന് സ്ഥാപനത്തിൽ നിന്ന് ഇങ്ങനെ കുഴഞ്ഞു വീണ് എന്ന് പറഞ്ഞപ്പോൾ തന്നെയൊക്കെ കേട്ടപ്പോൾ തന്നെ 2-3 ദിവസം ഞാൻ ഉറങ്ങിയിട്ടില്ല. ഇത് കേട്ടപ്പോൾ എന്താ പറയുക, സഹിക്കാൻ പറ്റില്ല, നമുക്ക് കഴിയുന്നില്ല. പക്ഷെ സാമ്പത്തികമായിട്ട് നമുക്ക് നല്ല ചികിത്സ കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ അത്രയും ഇതല്ലേ നമ്മളമ്മമാരെ നമുക്ക് അത്രയും ആയുസോട് കൂടി മരണം വരെ നമ്മൾ കൂടെ ഉണ്ടാവണം, മാനസിക പ്രശ്നമൊന്നും ഇല്ലാതെ എന്നല്ലേ ആഗ്രഹിക്കുക. ഈ ഒരു അസുഖം ആയതുകൊണ്ടാണ് ഒരുപാട് പേര് ഇതിൻ്റെ പേരിൽ എന്നെ കുറ്റപ്പെടുത്തി. ഉമ്മാക്ക് മാനസിക പ്രശ്നമാകുമ്പോൾ ഉമ്മ ഇങ്ങനെ തിരിഞ്ഞു കുറയും. അപ്പോൾ നമ്മളിവിടെ പരിസരത്തുള്ളവരും ഒക്കെ കുറ്റപ്പെടുത്തി, ഉമ്മാനെ നോക്കണില്ല, ശ്രദ്ധിക്കണില്ല. ഇങ്ങനെ പിന്നെ കടയിലേക്ക് വരാണ്ടായിട്ട് കടയിലെ കാര്യങ്ങൾ വരെ താളം തെറ്റി. കച്ചവടം ഉണ്ടായിരുന്നു, നല്ല കച്ചവടം ഉണ്ടായിരുന്നു. ആ സമയത്താണെങ്കിലും അമ്മാക്ക് വയ്യാണ്ടായിരുന്നിട്ട് ആകെ വിഷമത്തിലായി കച്ചവടം. പിന്നെ ഇക്കാൻ്റെ ഉമ്മ മരണപ്പെട്ട് അപ്പോൾ കുറച്ച് അടച്ചിട്ട് അതിലൊക്കെ ആയത്. അപ്പോൾ കച്ചവടം ഒന്ന് ഡിമ്മാണ് ഈ സീസൺ ആയതുകൊണ്ട്. വെറും 1500 രൂപ മാത്രം എനിക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഒത്തു പോണില്ല സത്യം പറഞ്ഞാൽ ഈ സിറ്റുവേഷനിൽ. ഞാൻ റൂമിൻ്റെ വാടക കൊടുത്തിട്ടില്ല, കുറേ കടങ്ങളുണ്ട്, ഒന്നും വീട്ടാൻ കഴിയണില്ല. ഇതിൽ നിർത്തിട്ട് പറ്റ വളരെ കുറവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സഹായിക്കാൻ കഴിയുന്നവരൊക്കെ സഹായിക്കുക, ആരും കുറ്റപ്പെടുത്തരുത് കേട്ടോ. യാചിക്കല്ല, മനസ്സറിഞ്ഞിട്ട് ഉള്ള സന്തോഷത്തിൽ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ സഹായിക്കുക, അല്ലെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അല്ലാത്തവർ ആരും ഞാൻ വന്നിട്ട് പൈസക്ക് വേണ്ടിയിട്ട് യാചിക്കുകയാണ് ഇതാക്കുകയാണെന്നൊന്നും പറയരുത്, കുറ്റപ്പെടുത്തരുത്, എനിക്ക് താങ്ങാൻ കഴിയൂല. എന്നുവെച്ചാൽ അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലല്ല ഞാനുള്ളത്. അപ്പം എല്ലാവരും വീഡിയോ കാണുക, സുഹ്റ വ്ളോഗ് എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ കിട്ടും. അപ്പം എൻ്റെ ചാനൽ കാണുക, എന്നിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ സഹായിക്കാൻ കഴിയുന്നവർ സഹായിക്കുക. പിന്നെ കടയിലേക്ക് ആർക്ക് വേണമെങ്കിലും വരാം, ഫുഡ് കഴിക്കുക, പോവുക. നമ്മളെ കാണണമെങ്കിൽ നമ്മളെ കാണാൻ വരാം, അതിനൊന്നും നമുക്ക് പ്രശ്നമില്ല. അരീക്കോട് മൈത്രയിലാണ് നമ്മളെ കട ഉള്ളത് കേട്ടോ. പിന്നെ പുത്തലം കഴിഞ്ഞിട്ട് പുത്തലത്തിന് മൈത്ര പാലം റോഡ് കയറിയാൽ സെൻട്രത്തെ കട, ഹോട്ടൽ ബിസ്മില്ല.
അപ്പൊ ഇത്രയൊക്കെയുള്ളൂ സൂറന്റെ വിശേഷങ്ങൾ. സൂറന്റെ വിശേഷങ്ങളൊക്കെ കേട്ടിട്ട് അല്ല, അപ്പൊ ഇത്രയൊക്കെയുള്ളൂ സൂറന്റെ വിശേഷങ്ങൾ. നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ അവളെ ഗൂഗിളിന്റെ സ്കാനർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇങ്ങോട്ട് കഴിയണ 10 രൂപയാണെങ്കിൽ 10 രൂപയെങ്കിലും നിങ്ങൾ ഒക്കെ അയച്ചു കൊടുത്തിട്ട് നിങ്ങളൊന്ന് ഓളെ ഹെൽപ്പ് ചെയ്യണം. കാരണം ഓളെ അവസ്ഥ അങ്ങനെയാണ്. കാരണം ഓളെ ഉമ്മാക്ക് ഇപ്പം ബ്ലോക്ക് വന്നിട്ട് മാനസികമായിട്ട് തളർന്നിട്ട് ഒരു ഹോസ്പിറ്റലിലാണ്,
ഹിമാലയ.
ഹോസ്പിറ്റലിൽ ആണ് കിടക്കുന്നത്. പിന്നെ അവിടെ ഉള്ളവരാണ് ഇപ്പോൾ ഓളെ ഉമ്മാനെ നോക്കുന്നത്. ഉമ്മാനെ നോക്കുന്നത് ഹോസ്പിറ്റലല്ല, ഉമ്മാനെ നോക്കുന്ന ഒരു സ്ഥലമുണ്ട്. മാനസികമായുള്ളവരെ, മാനസിക രോഗികളായിട്ടുള്ള ആളുകളെ നോക്കുന്ന സ്ഥലമുണ്ട്. അവിടെയാണ് ഉമ്മ കിടക്കുന്നത്. കാരണം ഇവളോട് നോക്കാൻ കഴിയാത്തതുകൊണ്ട്. കാരണം ഇവൾക്ക് വാടക കൊടുക്കണം, വീടിൻ്റെ വാടക, കടൻ്റെ വാടക, പിന്നെ ചെറിയ കുട്ടികൾ. ഈ ഒരു കടയിൽ നിന്ന് കിട്ടിയിട്ട് വേണം ഈ ചിലവൊക്കെ കഴിയാൻ. അപ്പോൾ ഓളെ ഉമ്മാക്ക് ഇപ്പം ബ്ലോക്ക് പെട്ടെന്ന് വന്നിട്ടുണ്ട്. ബ്ലോക്ക് വന്നപ്പോൾ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിട്ട് ഓളെ പൈസ ഇല്ലാഞ്ഞിട്ടാണ് ഓപ്പറേഷൻ ചെയ്യാത്തത്. അപ്പോൾ ഒരു മരുന്നുമേൽ അവിടെ ഉള്ളവർ നോക്കുകയാണ് മരുന്നുമേൽ. പക്ഷേ ബ്ലോക്ക് നീക്കുകയാണെന്നുണ്ടെങ്കിൽ ഉമ്മാൻ്റെ ജീവൻ തന്നെ രക്ഷപ്പെടുത്താൻ കഴിയുമെന്നാണ് നമ്മൾ ഡോക്ടർ പറഞ്ഞത്. അപ്പം അതിനുള്ള പൈസ ഒന്നും ഇല്ലാഞ്ഞിട്ടാണ് ഓള് നിൽക്കുന്നത്. അപ്പം കഴിവിൻ്റെ പരമാവധി ഇങ്ങോട്ട് കഴിയുന്ന സഹായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഓളെ വീഡിയോ കാണുക. ഓളെ വീഡിയോ സുഹ്റ വ്ളോഗ്സ് ആണ്. ഓളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത്രയൊക്കെ തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഞാൻ ഉമ്മാൻ്റെ വീഡിയോ ഞാനിതിൽ ഉൾപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അത് കണ്ടിട്ട് നിങ്ങൾക്കും പിന്നെ മനസ്സിലാവട്ടെ വിചാരിച്ചിട്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവള് വെറുതെ പറയുകയാണെന്നുള്ളൊരു ഇതൊന്നും വരരുത്. കമൻറ്റിൽ അങ്ങനെയൊക്കെ പറഞ്ഞ് വരും.
ഓ, എനിക്കൊരു വീട്.
അപ്പോൾ ഉമ്മാൻ്റെ വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. കാരണം ഉമ്മാൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിനെടുത്തിട്ട് ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഉമ്മാൻ്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് ബോധ്യമാവാൻ വേണ്ടിയിട്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ പല കമൻറ്റ് വരും, അത് പൈസ കിട്ടാൻ വേണ്ടി പറയാണ്, അല്ലെങ്കിൽ കളവ് പറയാണ്, അങ്ങനെയാണ്, അങ്ങനെയൊക്കെ പല കമൻറ്റുകളും വരും. അപ്പോൾ അതൊന്നും വിചാരിച്ചിട്ടല്ല, കമൻറ്റ് വന്നാൽ പ്രശ്നമല്ല. പക്ഷെ എന്നാലും നിങ്ങൾക്കൊന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉമ്മാൻ്റെ വീഡിയോ ഞാൻ അതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം എല്ലാവരും കഴിവിൻ്റെ പരമാവധി സൂറനെ നമുക്ക് സഹായിക്കുക. ഇതിൽ തരുന്ന സ്കാനറിൽ നിങ്ങൾ ഗൂഗിൾ പേ അയച്ചാൽ മതി. 10 രൂപയാണെങ്കിൽ 10 രൂപ കൊണ്ട് കഴിയുന്നത് എത്രയാണെന്ന് വെച്ചാൽ അത്ര നിങ്ങൾ അയച്ചോളെ ഹെൽപ്പ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ള പറയാൻ. ഇനി നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും. ഇതാണ് ഓളെ കട. ഓളെ കട, അതോളെ കുട്ടികളൊക്കെ ഉണ്ട്. ചെറിയൊരു കടയാണ്. ഓളെ വിശേഷങ്ങളൊക്കെ നമുക്ക് അറിയാം. പറയാ വിചാരിച്ച് ഞാൻ പോന്നതാട്ടോ. ചായക്കടയാണ്, ചെറിയൊരു ചായക്കടയാണ്. വലിയ വരുമാനമൊന്നും ചായക്കടയിൽ നിന്ന് ഇപ്പം കിട്ടണില്ല.